മിക്കവർക്കും
ശരിക്കും അപ്പൊ ഈ പ്രേതം ഭൂതം ഉണ്ടോ? പല ആളുകളുടെയും സംശയമായിരിക്കും.
പ്രേതം ഭൂതം ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ ഹസ്ബൻഡും വൈഫും അടിയിട്ട് കിടക്കുന്നു. പക്ഷെ രണ്ടുപേർക്ക് ആഗ്രഹമുണ്ട് ചേരണം, ഒന്ന് ചേരണം, പക്ഷെ ഈഗോ കൊണ്ട് പറ്റുന്നില്ല.
ഉം.
അങ്ങനെയുള്ള അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ ചെയ്യാൻ പറ്റും. പറ്റിക്കപ്പെടുന്നുണ്ട്. ഈവൻ സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷൻ വരെ നടക്കുന്നുണ്ട് ഒരുപാട്. അങ്ങനെയുള്ളവരെ നമുക്ക് നോക്കിയാൽ തന്നെ അവരുടെ ചൈതന്യം വളരെ കുറഞ്ഞിരിക്കും. ഓറ ലെവലാണെങ്കിലും ചക്രങ്ങളാണെങ്കിലും എല്ലാം ഡാമേജ് ആയിട്ടിരിക്കും. പോസിറ്റീവായിട്ടുള്ള ഇന്റൻഷനിൽ ഉപയോഗിക്കുമ്പം ആ പോസിറ്റീവ് എനർജീസ് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. പ്രൊട്ടക്ഷൻ, എല്ലാം ഒന്നാണെന്നുള്ള അവസ്ഥ. എല്ലാം ഒന്നാണെങ്കിൽ പിന്നെ ആരെയാണ് പ്രാർത്ഥിക്കുന്നത്? അവനവൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈശ്വരൻ എന്ന് തിരിച്ചറിയാൻ പറ്റും. നമ്മൾ സൈക്കിള് ആദ്യം ചവിട്ടുമ്പോൾ ആദ്യം ബാലൻസ് വെച്ചിട്ടല്ലേ ചവിട്ടുന്നത്. അങ്ങനെ ഒരു ബാലൻസ് മാത്രമാണ് ഭക്തി. ഭക്തിയിൽ ദ്വൈതമാണ് കൂടുതലായിട്ടുള്ളത്. അതായത് ഞാൻ
നമ്മൾ ചിന്തിച്ച് വെച്ച ഭക്തിയല്ല യഥാർത്ഥ ഭക്തി, അങ്ങനെയാണോ?
അത് സ്റ്റാർട്ടിങ് ലെവൽ മാത്രമാണ്. നമ്മൾ ചിന്തിച്ച് ക്ഷേത്രങ്ങളിൽ പോവുക.
അതായത് ഇപ്പൊ ആളുകൾ, ഇപ്പൊ ഞാൻ എന്റെയൊക്കെ ഒരു വിശ്വാസം അനുസരിച്ച് ആ, അമ്പലത്തിൽ ചെല്ലുക, ദൈവത്തെ തൊഴുക.
ഇപ്പൊ പരബ്രഹ്മം സൃഷ്ടിയിൽ ഏർപ്പെടുമ്പോൾ പരബ്രഹ്മത്തിനെ ബ്രഹ്മാവെന്ന് പറയും. പരിപാലനത്തിൽ ഏർപ്പെടുമ്പോൾ വൈഷ്ണവ ശക്തി വിഷ്ണു. ഈഗോ അഹങ്കാരത്തിനെ നശിപ്പിക്കുന്ന ഒരു ഭാവം വരുമ്പോൾ അത് ശൈവം, ശിവം. അപ്പൊ ഇതെല്ലാം ഒന്നാണ്. അപ്പോൾ ഏത് നാമരൂപങ്ങളിൽ ശിവനെയും വിഷ്ണുവിനെയും എല്ലാം വേർതിരിച്ച് കാണുന്നവർ നരകത്തിൽ പോകുന്നാണ് ശിവപുരാണത്തിൽ പറയുന്നത്.
ഉം.
അതേപോലെ തന്നെ വിഷ്ണു പുരാണത്തിലും പറയുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ പുരാണങ്ങൾ ഇങ്ങനെ? വിഷ്ണു പുരാണത്തിൽ വിഷ്ണുവാണ് അൾട്ടിമേറ്റ് അല്ലെ?
അതെ, ശിവനാണ്.
ശിവപുരാണത്തിൽ ശിവനാണ്, ശക്തി പുരാണത്തിൽ ദേവിയാണ്, ദേവി ഭാഗവതത്തിൽ.
ഉം.
അപ്പോൾ
ഈ എക്സോസിസം എന്ന് പറയുമ്പോൾ അത് ആത്മാക്കളെ ഏഹ്, ഓടിക്കുന്നതല്ലേ?
ആ
അപ്പൊ ഈ മന്ത്രം തന്ത്രം അതിന് ആത്മാക്കളും വരുന്നുണ്ട്, ഈ പ്രേതം ഭൂതം.
നമ്മൾ സ്പിരിച്വലായിട്ട് തന്ത്രയെ സമീപിക്കുമ്പം ഇങ്ങനെയുള്ള കാര്യത്തിനെ കുറിച്ച് നമ്മൾ സത്യത്തിൽ ഡിസ്കസ് ചെയ്യാറില്ല. പക്ഷെ സ്പിരിച്വലായിട്ട് അല്ലാത്ത നമുക്ക് ചില പ്രോബ്ലംസ് ഒക്കെ വരുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ഒരു എക്സോസിസം ചെയ്യാനുള്ള മന്ത്രങ്ങളും ചെയ്യും. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്നത് ഇത് അവരുടെ തന്നെ സൈക്കോളജിക്കലായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും മിക്കവർക്കും.
ശരിക്കും അപ്പൊ ഈ പ്രേതം ഭൂതം ഉണ്ടോ? പല ആളുകളുടെയും സംശയമായിരിക്കും.
പ്രേതം ബോധം ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ സ്പിരിച്വലായിട്ട് നമ്മൾ കണക്റ്റഡ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇവരെ ഒന്നും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ ഈ സ്പിരിച്വലായിട്ട് നമ്മൾ കണക്റ്റഡ് ആവുന്ന സമയത്ത് ഇവരെല്ലാം നമുക്ക് അനുയോജ്യമായി വരും.
ഇവരല്ല, നമുക്ക് മറ്റ് എനർജീസ് ആയിരിക്കും നമ്മുടെ കൂടെ ഉണ്ടാവുക.
അപ്പൊ ഇവരാരും നമ്മളോട് അടുക്കത്തില്ല.
ഇപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഞാൻ പറഞ്ഞു തന്ത്ര, വൈറ്റ് തന്ത്ര, ബ്ലാക്ക് തന്ത്ര. വൈറ്റ് തന്ത്ര ചെയ്യുമ്പോൾ ആ പോസിറ്റീവ് എനർജീസ് ആയിരിക്കും നമ്മുടെ കൂടെ ഉണ്ടാവുക. അപ്പോൾ നെഗറ്റീവ് ആയിട്ടുള്ള ടെൻഡൻസീസ് ഉണ്ടാവില്ല, നെഗറ്റീവ് എനർജീസ് ഉണ്ടാവില്ല. അല്ലെങ്കിൽ നെഗറ്റീവ് മനഃപൂർവ്വം നെഗറ്റീവ് എനർജീസിനെ വിളിക്കുന്നവർ ആൾക്കാരും ഉണ്ട്. നമുക്ക് ആസാമിലും ബംഗാളിലൊക്കെ ഇഷ്ടം പോലെ അവരുടെ ആൾക്കാരുണ്ട്.
അപ്പൊ ഈ എനർജികൾ ഉപയോഗിച്ച് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും അവരെ ഉപയോഗിച്ച്.
എനർജി ഉപയോഗിച്ച് ആസ് ലോങ് ആസ് എന്താ പറയുക, ഒരു പോസിറ്റീവ് ഇൻറ്റൻഷൻ ആണെങ്കിൽ ചെയ്യാൻ കഴിയും. നെഗറ്റീവ് ഇൻറ്റൻഷൻ ആണെങ്കിൽ നമുക്ക് തന്നെ ആയിരിക്കും പണി കിട്ടുന്നത് തിരിച്ച്. അങ്ങനെയാണ്. അപ്പോൾ പോസിറ്റീവ് ഇൻറ്റൻഷൻ എന്താണെങ്കിലും അത് നടക്കും. ഇപ്പോൾ എന്താ പറയുക, പോസിറ്റീവ് ഇൻറ്റൻഷനോട് കൂടി ഇപ്പോൾ ഒരു ഹസ്ബൻഡും വൈഫും അടിയിട്ട് കിടക്കുന്നു. പക്ഷെ രണ്ടുപേർക്ക് ആഗ്രഹമുണ്ട് ചേരണം, ഒന്ന് ചേരണം, പക്ഷെ ഈഗോ കൊണ്ട് പറ്റുന്നില്ല.
ഉം.
അങ്ങനെയുള്ള അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ ചെയ്യാൻ പറ്റും.
പക്ഷെ ഒരാൾക്ക് തീരെ ഒരു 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 പയ്യനൊരു കുട്ടിയെ ഇഷ്ടമാണ്, ആ കുട്ടിക്ക് അയാളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത് മാനിപ്പുലേഷനാണ്, അത് ബ്ലാക്ക് തന്ത്രയാണ്.
അല്ല, എനിക്ക് തോന്നുന്നു ആളുകൾ കൂടുതൽ ഇതുമായിട്ടൊക്കെ എത്തിപ്പെടുന്നത്, അതായത് ആളുകൾ ഇങ്ങനെയുള്ള കണ്ടന്റുകളിലേക്ക് എത്തിപ്പെടുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അങ്ങനെയൊക്കെയുള്ളതാണ്.
ആ, വശീകരണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്.
പലർക്കും ഒന്നെങ്കിൽ ശാരീരിക അസ്വസ്ഥതകൾ ഒരുപാടുള്ള ആളുകളായിരിക്കാം, അല്ലെങ്കിൽ ഇതുകൂട്ട് പ്രേമം, സ്നേഹം, അല്ലെങ്കിൽ മറ്റുള്ളവരെ വശീകരിച്ച് നമ്മളോടൊപ്പം എത്തുക, അങ്ങനെയുള്ള ഇടങ്ങളിലാണ് ഇങ്ങനെയുള്ള ആളുകളുടെ ഇടയിലേക്ക് എത്തിപ്പെടുന്നത്.
അതെ, വശീകരിച്ചെടുക്കുക,
അപ്പൊ പലപ്പോഴും ഇത് പറ്റിക്കപ്പെടുന്നുണ്ട്.
പറ്റിക്കപ്പെടുന്നുണ്ട്. ഈവൻ സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷൻ വരെ നടക്കുന്നുണ്ട്, ഒരുപാട് ഒരുപാട് നടക്കുന്നുണ്ട്. അതേപോലെ സാമ്പത്തിക എക്സ്പ്ലോയിറ്റേഷൻ ഉറപ്പായിട്ടും നടക്കുന്നുണ്ട്.
അതെ
പക്ഷെ ഇതൊന്നും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ആത്യന്തികമായിട്ടുള്ള സ്പിരിച്വാലിറ്റിയിലേക്ക് നമ്മൾ എത്തില്ല. മറിച്ച് നമ്മൾ താഴെ, നമ്മുടെ ബോധം താഴ്ന്ന് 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 ഏറ്റവും ലോവസ്റ്റ് സ്പിരിച്വാലിറ്റിയിലേക്ക് വരും. അങ്ങനെയുള്ളവരെ നമുക്ക് നോക്കിയാൽ തന്നെ അവരുടെ ചൈതന്യം വളരെ കുറഞ്ഞിരിക്കും. ഓറ ലെവലാണെങ്കിലും ചക്രങ്ങളാണെങ്കിലും എല്ലാം ഡാമേജ് ആയിട്ടിരിക്കും. അപ്പം അതുകൊണ്ട് എപ്പോഴും പോസിറ്റീവായിട്ടുള്ള ഇൻറ്റൻഷൻ ഇൻറ്റൻഷനാണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. ഒരു കത്തി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ആപ്പിൾ കട്ട് ചെയ്യാം, കുത്തിക്കൊല്ലുകയും ചെയ്യും ഒരാളെ.
അതെ.
അപ്പം നമ്മൾ പോസിറ്റീവായിട്ടുള്ള ഇൻറ്റൻഷനിൽ ഉപയോഗിക്കുമ്പം ആ പോസിറ്റീവ് എനർജീസ് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും, പ്രൊട്ടക്ഷൻ.
അപ്പൊ ഈ നമ്മള് ഇപ്പൊ ഇത്രയും പറഞ്ഞു വന്നു. അപ്പം ഇതിനകത്തെല്ലാം എനിക്കുണ്ടായൊരു സംശയമാണ്. അപ്പം നമ്മൾ ഈ ഭക്തി അല്ലെങ്കിൽ പ്രാർത്ഥന ഇതെല്ലാം കൊണ്ടും നമ്മൾ കണക്റ്റഡ് ആവുകയാണെങ്കിൽ അത് നമുക്ക് പൂർണ്ണ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഒരു മാർഗമാണോ?
ഭക്തി പ്രാർത്ഥന ചെയ്യുമ്പോൾ നമുക്കൊരു പർട്ടിക്കുലർ ലെവൽ വരെ എത്താൻ സാധിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉയർന്ന തലത്തിലുള്ള സാധനകളിലേക്ക് പോകുമ്പോഴാണ് ഇപ്പോഴത്തെ ഈ ഒരു കോംപ്ലക്സ് ലൈഫിൽ ഉയരാനായിട്ട്, സ്പിരിച്വലി ഉയരാനായിട്ട് സാധിക്കും.
അല്ല, ഞാൻ അതുകൊണ്ടല്ല ചോദിച്ചത്. ഇപ്പം നമ്മൾ ഈ സന്യാസിമാര് അങ്ങനെയുള്ള ആളുകളെ കാണുമ്പോൾ അവരെല്ലാം ഉയർന്ന, അതായത് അവർ പൂർണ്ണതയിലെത്തിയ ആളുകളാണെന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞു വെക്കാറുണ്ട്.
ആ
ചിലപ്പോൾ ഇവരാരും ഭക്തരായിരിക്കില്ല, അവരാ ഭക്തിയെ എതിർക്കുന്ന ആളുകളായിരിക്കും, ഇങ്ങനെയല്ല ചെയ്യേണ്ടത് അങ്ങനെ പലപ്പോഴും പറയുന്ന ആളുകളുണ്ട്.
അതെ അതെ അതെ.
അപ്പം ഈ ഭക്തിയും ആ, പൂർണ്ണതയും തമ്മിൽ വ്യത്യാസപ്പെട്ടിട്ടുണ്ടോ?
അത് വ്യത്യാസം. ഭക്തരായിരിക്കുക എന്ന് പറഞ്ഞ ഭക്തി, ഇപ്പൊ അവരെന്ന് പറയുന്ന അദ്വൈതം എന്ന് പറഞ്ഞ അവസ്ഥയിലെത്തിയവരാണ്. അതായത് എല്ലാം ഒന്നാണെന്നുള്ള അവസ്ഥ. എല്ലാം ഒന്നാകുമ്പോൾ പിന്നെ ആരെയാണ് പ്രാർത്ഥിക്കുന്നത്? അവനവൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈശ്വരൻ എന്ന് തിരിച്ചറിയാൻ പറ്റും. പക്ഷെ എല്ലാവരും അങ്ങനെ തിരിച്ചറിഞ്ഞവരല്ലാത്തത് കൊണ്ട് അവർക്കുള്ള ഒരു, നമ്മൾ സൈക്കിള് ആദ്യം ചവിട്ടുമ്പോൾ ആദ്യം ബാലൻസ് വെച്ചിട്ടല്ലേ ചവിട്ടുന്നത്, അങ്ങനെ ഒരു ബാലൻസ് മാത്രമാണ് ഭക്തി. ഭക്തിയിൽ ദ്വൈതമാണ് കൂടുതലായിട്ടുള്ളത്. അതായത് ഞാൻ വേറെ, ഈശ്വരൻ വേറെ, അതെല്ലായിടത്തും ഉണ്ട്. പക്ഷെ ഉയർന്നുയർന്ന് വരുമ്പോൾ ഞാനും ഈശ്വരന് തത്വമസി എന്നുള്ളൊരു ഇതിലേക്ക് വരും.
അപ്പം നമ്മൾ ചിന്തിച്ച് വെച്ച ഭക്തിയല്ല യഥാർത്ഥ ഭക്തി, അങ്ങനെയാണോ?
അത് സ്റ്റാർട്ടിങ് ലെവൽ മാത്രമാണ്. നമ്മൾ ചിന്തിച്ച് വെച്ച് ക്ഷേത്രങ്ങളിൽ പോവുക,
അതായത് ഇപ്പൊ ആളുകൾ, ഇപ്പൊ ഞാൻ എന്റെയൊക്കെ ഒരു വിശ്വാസം അനുസരിച്ച് അമ്പലത്തിൽ ചെല്ലുക, ദൈവത്തെ തൊഴുക, ദൈവത്തിനോട് നമ്മുടെ കാര്യങ്ങൾ പറയുക, ഇതാണ് നമ്മളൊരു ഭക്തി എന്ന് ചിന്തിച്ചു വെച്ചിട്ടുള്ളത്.
അതെ. പക്ഷെ നമുക്കിപ്പോൾ എന്തെങ്കിലും പ്രശ്നം പറ്റുമ്പം ആ ദൈവത്തിനെ തന്നെ നമ്മൾ ബ്ലെയിം ചെയ്യും, അല്ലേ?
അതെ,
പക്ഷെ ഭക്തി എന്ന് പറയുമ്പോൾ എന്ത് സംഭവിച്ചാലും ആ ഈശ്വരന്റെ ഇതാണെന്ന് അറിയാനുള്ള, ആ ഈശ്വരന്റെ ഇച്ഛയാണത് എന്ന് കണക്റ്റഡ് ആണെങ്കിൽ എന്നറിയാനുള്ള ഒരു ഒരു ബോധമാണ്. ആ ബോധം ഉയർന്നു വരുന്നത് വരെ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ അത് വളരെ താഴ്ന്ന ലെവലിലുള്ളൊരു ഭക്തിയാണ്. ഉയർന്നുയർന്നു വരുമ്പോൾ ഭക്തി ഒരുപാട്, എന്താ പറയുക, നമുക്ക് സ്പിരിച്വലി ഒരുപാട് ഉയരും, നമ്മൾ ഭക്തിയിലൂടെ തന്നെ ഉയരും. പക്ഷെ ആ ഭക്തി പലർക്കും ഡിഫറെൻ്റ് ആണ്. സന്യാസിയുടെ ഭക്തി, അവർക്കും ഭക്തിയുണ്ട്, പക്ഷെ അവരുടെ ഭക്തി അവരിൽ നിന്ന് വിഭിന്നമല്ല. അങ്ങനെ ഒരു വ്യത്യാസമാണ്.
ഈ പ്രാർത്ഥനകൾ കൊണ്ട്, ഇപ്പം ഭക്തിയുമായി ബന്ധപ്പെട്ട നമ്മൾ പ്രാർത്ഥന, അപ്പം ഒരു ഭക്തിയുടെ മറ്റൊരു മാർഗം എന്ന് വേണമെങ്കിൽ നമുക്ക് പ്രാർത്ഥനയെ പറയാം. അപ്പം ഈ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കുന്നു.
ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ അതാണ് പറയുന്നത്. ഇപ്പോൾ ഇപ്പോൾ ചില ആൾക്കാർ ഇപ്പോൾ പറയത്തില്ല, ഇപ്പോൾ യൂണിവേഴ്സ് അങ്ങനെയൊക്കെ വിളിക്കുമ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ.
ഉം
അപ്പോൾ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ നമ്മൾ യൂണിവേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ കോസ്മോസിൻ്റെ ഒരു എനർജിയാണ് അതൊരു. നമ്മളിപ്പോൾ ശിവൻ്റെ നമ്മൾ പറയുന്നത് എങ്ങനെ, ലോകനാഥൻ. ലോകം എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സ്, നാഥൻ എന്ന് പറയുമ്പോൾ യൂണിവേഴ്സിനെ സൃഷ്ടിച്ച ആൾ.
അതെ
ഖുറാനിൽ നമ്മൾ അള്ളാഹുവിനെ പറയുന്നത് പ്രപഞ്ചനാഥൻ അല്ലേ പറയുന്നത്.
അതെ,
അപ്പൊ പ്രപഞ്ചത്തിനെ സൃഷ്ടിച്ച ഒരാൾ, സൃഷ്ടിച്ച ആ ശക്തി.
സൃഷ്ടിച്ചൊരാൾ,
അപ്പൊ എല്ലാത്തിനും കാരണമായിട്ടുള്ള ശക്തിയല്ലേ നമ്മൾ ആരാധിക്കേണ്ടത്. അപ്പൊ യൂണിവേഴ്സ് എന്ന് പറയുമ്പോൾ സൃഷ്ടിയാണ്. അപ്പൊ സൃഷ്ടിക്കും ഒരു ശക്തിയുണ്ട്, സൃഷ്ടിയുടെ യൂണിവേഴ്സൽ പവർ. പക്ഷെ അത് അൺകോൺഷ്യസ് പവറാണ്. അതിന് ബുദ്ധി, എന്താ പറയുക, നമുക്ക് ആ ഒരു നമ്മളെ ബ്ലസ് ചെയ്യാനുള്ളൊരു ഇന്റലിജൻസ് ഇല്ല, പക്ഷെ അതിന് പവർ ഉണ്ട്. ഇലക്ട്രിസിറ്റി പോലെയാണ്. ഇലക്ട്രിസിറ്റി ഉണ്ടായതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇതാക്കുന്നത്. പക്ഷെ നമ്മൾ പ്ലഗിൽ കൊണ്ടുപോയി കൈയിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇല്ലാതാവും. അതേപോലെ യൂണിവേഴ്സിൻ്റെ അടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വേണ്ടാത്ത പല കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വരും. പക്ഷെ ഡിവൈൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ആത്യന്തികമായിട്ട് നന്മ ഉള്ളത് മാത്രമാണ് സംഭവിക്കുക. ഇപ്പോൾ ഒരാൾക്കൊരു കുട്ടിയെ ഇഷ്ടമാണ്, ഒരു ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണ്, ചിലപ്പോൾ അത് ബ്രേക്കപ്പ് നടക്കാതിരിക്കാം. കുറേ നാൾ കഴിയുമ്പോഴായിരിക്കും നമ്മൾ മനസ്സ് തിരിച്ചറിയുന്നത് അന്ന് അത് നടക്കാഞ്ഞ നന്നായി. അത് ആ ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ എല്ലാം നടക്കണമെന്നൊന്നുമില്ല,
ദൈവം നമുക്ക് കരുതി വെച്ചിട്ടില്ല, ദൈവം നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടായിരുന്നു മാറ്റി വെച്ചത്.
കരുതി വെച്ചിട്ടില്ല. അതെ,
അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ ഈ പ്രാർത്ഥന അല്ലെങ്കിൽ നാമജപം, ഈ നാമജപത്തിലൊക്കെ ദേവതാ സങ്കല്പങ്ങളെ ഒരുപാട് നരേറ്റീവ് ചെയ്തിട്ടാണ് പ്രൊജക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ശിവൻ, പാർവതി, വിഷ്ണു, അപ്പം ഇവരെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും നമ്മൾ ആ ഒരു തലത്തിലേക്കാണോ എത്തുന്നത്?
ഇതെല്ലാം ഓരോ ഭാവങ്ങളാണ്, എല്ലാം ഗുണങ്ങളാണ്. ഓരോ ഗുണങ്ങളായിട്ട് ഇപ്പൊ പരബ്രഹ്മം നമ്മൾ പറയല്ലേ, ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ. അപ്പൊ ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ എന്ന് പറയുമ്പോൾ പ്രപഞ്ചം അല്ല സൃഷ്ടിച്ച പരബ്രഹ്മത്തിന്റെ വിവിധ ഭാവങ്ങളാണ്. ഇപ്പോൾ രാഹുൽ രാഹുല് രാഹുലിന്റെ അമ്മയ്ക്ക് മകനാണ്, ഫ്രണ്ടിന് ഫ്രണ്ടാണ്, ഓഫീസിലൊരു എംപ്ലോയി ആണ്.
ഉം അതെ,
രാഹുൽ ഒരാളല്ലേ ഉള്ളൂ. അപ്പൊ പരബ്രഹ്മം സൃഷ്ടിയിൽ ഏർപ്പെടുമ്പോൾ പരബ്രഹ്മത്തിനെ ബ്രഹ്മാവെന്ന് പറയും.
പരിപാലനത്തിൽ ഏർപ്പെടുമ്പോൾ വൈഷ്ണവ ശക്തി വിഷ്ണു. ഈഗോ അഹങ്കാരത്തിനെ നശിപ്പിക്കുന്ന ഒരു ഭാവം വരുമ്പോൾ അത് ശൈവം, ശിവം. അപ്പൊ ഇതെല്ലാം ഒന്നാണ്. അപ്പോൾ ഏത് നാമരൂപങ്ങളിൽ ചെയ്താലും
പക്ഷെ ഇവർ തമ്മിലൊരു മത്സരമില്ലേ പലപ്പോഴും
മത്സരം അത് ആൾക്കാരുടെ നാരോ മൈൻഡഡ് ഇതുകൊണ്ട് ഉണ്ടായതാണ്. വൈഷ്ണവന്മാരും ശ- ശൈവരും എല്ലാം പണ്ട് ഭയങ്കര അടിയായിരുന്നു.
ശൈവന്മാരുമായിട്ട്?
ഇപ്പോഴാണ് പിന്നെയും ഇപ്പോഴും ഉണ്ട്.
അല്ല, ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും ഒരു ഫാൻ ബേസ് ഉണ്ട്.
അതെ അതെ അതെ
ഇപ്പം മഹാവിഷ്ണുവിൻ്റെ ഒരു ഫാൻ ബേസ് ഉണ്ട്, ശിവനെ സംബന്ധിച്ചൊരു ഫാൻ ബേസ് ഉണ്ട്.
അതെ അതെ പല പല പേര് പറയുന്നതിൽ പല ക്ഷേത്രങ്ങളിലും ഇപ്പൊ തമിഴ്നാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ചില കുറികൾ ഇടുന്നവരെ കാണുമ്പോൾ അവർക്ക് ഒരു ഒരു അവജ്ഞയാണ്. ചില ശിവന്റെ കുറിയിട്ട് ചില വിഷ്ണുവിന്റെ അമ്പലത്തിൽ ചെ- ആ അങ്ങനെ പ്രശ്നങ്ങളുണ്ട്.
ഉം. ത്രിപുണ്ടകം വരയ്ക്കുന്നവർക്ക്.
ഇപ്പോഴും അതുണ്ട്. അത് ആൾക്കാരുടെ നാരോ മൈൻഡഡ്, എല്ലാം ഒന്നാണ്. ഇപ്പൊ ശിവപുരാണത്തിൽ അൾട്ടിമേറ്റ് ആയിട്ട് നമ്മൾ നന്നായിട്ടിരുന്ന് വായിക്കുകയാണെങ്കിൽ ശിവപുരാണത്തിൽ പറയുന്നുണ്ട് ശിവനും വിഷ്ണുവും എല്ലാം, ശിവനെയും വിഷ്ണുവിനെയും എല്ലാം വേർതിരിച്ച് കാണുന്നവർ നരകത്തിൽ പോകുന്നാണ് ശിവപുരാണത്തിൽ പറയുന്നത്.
ഉം.
അതേപോലെ തന്നെ വിഷ്ണു പുരാണത്തിലും പറയുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ പുരാണങ്ങൾ ഇങ്ങനെ, വിഷ്ണു പുരാണത്തിൽ വിഷ്ണുവാണ് അൾട്ടിമേറ്റ് അല്ലേ, ശിവപുരാണത്തിൽ ശിവനാണ്, ശക്തി പുരാണത്തിൽ ദേവിയാണ്, ദേവി ഭാഗവതത്തിൽ.
അതെ, ശിവനാണ്. ഉം.
അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ആരെയാണോ പ്രാർത്ഥിക്കുന്നത് അവരെ നമ്മൾ അൾട്ടിമേറ്റ് ആയിട്ട് കാണണം. കാരണം എല്ലാം ഒന്നാണ്. ഈ വൈറ്റ് ലൈറ്റ് പറയുന്ന പോലെ പ്രിസത്തിൽ നിന്ന് വരുന്ന വൈറ്റ് ലൈറ്റ് എല്ലാം വൈറ്റ് ലൈറ്റ് ആണ്.
ഉം.
അപ്പൊ അൾട്ടിമേറ്റ് ആയിട്ട് കണ്ടാലേ ഉപാസനയായി മാറത്തുള്ളൂ. ഉപാസന ഉണ്ടെങ്കിലേ ആത്മീയമായിട്ട് നമ്മൾ ഉയരത്തുള്ളൂ.